നമസ്കാരം, ട്രെൻഡിംഗ് നൗവിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന തലക്കെട്ടുകൾ. പാലക്കാട് പോത്തുണ്ടി സജിത കൊലക്കേസിൽ പ്രതി ചെന്താമരയ്ക്ക് ഇരട്ട ജീവപര്യന്തം തടവ് ശിക്ഷ. കേസ് അപൂർവങ്ങളിൽ അപൂർവമല്ലെന്ന് കോടതി. പ്രതി മാനസാന്തരപ്പെടുമെന്ന് പ്രതീക്ഷയില്ല. സാക്ഷികൾക്ക് സുരക്ഷ ഉറപ്പാക്കണമെന്ന് കോടതി. വിധിയിൽ തൃപ്തിയെന്ന പ്രോസിക്യൂട്ടർ. അപ്പീൽ നൽകുമെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ വലിയ ആളുകളെന്ന് പോറ്റി. ഗൂഢാലോചന ബംഗളൂരിൽ നടന്നു. സ്വർണ്ണക്കൊള്ളയിൽ തനിക്ക് വലിയ നേട്ടമുണ്ടായിട്ടില്ലെന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി. അഞ്ചംഗ സംഘത്തെ കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കം. ബത്തേരി അർബൻ ബാങ്ക് നിയമന അഴിമതി കേസിൽ കൂടുതൽ നടപടി. I C Balakrishnan M L A പ്രതിയാക്കി വിജിലൻസ് എഫ്ഐആർ ചുമത്തിയിരിക്കുന്നത് നിയമനങ്ങൾക്ക് പണം വാങ്ങിയെന്ന കുറ്റം. എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് സി പി എം. ഡൽഹിയിലേക്ക് പോവുകയായിരുന്ന ഗരീബ് രഥ് ട്രെയിനിൽ വൻ തീപിടുത്തം. മൂന്ന് ബോഗികൾ കത്തിനശിച്ചു. ഒഴിവായത് വൻ ദുരന്തം. ഇടുക്കിയിൽ കനത്ത മഴ. മഴക്കെടുതിയിൽ വലഞ്ഞു ജനം. മുല്ലപ്പെരിയാറിന്റെ ഷട്ടറുകൾ തുറന്നു. ആയിരത്തി അറുപത്തിമൂന്ന് ഘടനയടി വെള്ളം പുറത്തേക്ക്. മുണ്ടിയെരുമയിൽ വീടിന് മുകളിൽ വരെ വെള്ളം. വാഹനങ്ങളടക്കം ഒലിച്ചുപോയി. സംസ്ഥാനത്ത് പരക്കെ മഴയ്ക്ക് സാധ്യത. അറബിക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇത് തീവ്ര ന്യൂനമർദ്ദമായി മാറും. ഇന്ന് ഒൻപത് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. ചൊവ്വാഴ്ച വരെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക്.
Palakkad Nenmara Sajitha വധക്കേസിൽ പ്രതി ചെന്താമരയ്ക്ക് ഇരട്ട ജീവപര്യന്തം. പാലക്കാട് ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് വിധി. തെളിവ് നശിപ്പിക്കലിന് അഞ്ചു വർഷം തടവും നാലേകാൽ ലക്ഷം രൂപയും പിഴയും കോടതി വിധിച്ചു. കേസ് അപൂർവങ്ങളിൽ അപൂർവമല്ലെന്ന് കോടതി നിരീക്ഷിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനാണ് ഭാര്യ പിരിയാൻ കാരണം സജിതയാണെന്ന ധാരണയിൽ ചെന്താമര കൊല നടത്തിയത്. രജീഷ് നരിക്കുനി നൽകും കൂടുതൽ വിശദാംശങ്ങൾ. രജീഷ്, അങ്ങനെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ചെന്താമരയ്ക്കുള്ള ശിക്ഷ കോടതി വിധിച്ചിരിക്കുകയാണ്. ഇരട്ട ജീവപര്യന്തം ശിക്ഷ. ഇനി തുടർന്നുള്ള നടപടികളും ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രതിഭാഗം ഇതുമായി ബന്ധപ്പെട്ട അപ്പീൽ നൽകാനുള്ളൊരു തീരുമാനത്തിലാണ്. പക്ഷേ തീരുമാനത്തെ കോടതി വിധിയെ സ്വാഗതം ചെയ്യുന്നുണ്ട് കുടുംബവും അതുപോലെ തന്നെ അഭിഭാഷകനും. നിലവിലെ സാഹചര്യം എന്താണ്? ചെന്താമരയുടെ പ്രതികരണവും നമ്മൾ കണ്ടിരുന്നു. ഇത്ര വലിയ ഇരട്ട ജീവപര്യന്തം ലഭിച്ചിട്ടും ഒരു കൂസലുമില്ലാതെ തന്നെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ചെന്താമര ഇന്നും നിൽക്കുന്നത്.
അക്ഷയ, നെന്മാറ പോത്തുണ്ടി സജിത കേസിലെ പ്രതിയായ ചെന്താമരയ്ക്കാണ് ഇരട്ട ജീവപര്യന്തം എന്ന് ശിക്ഷ ഈ വിധിച്ചിരിക്കുന്നത്. മൂന്ന് കൊലപാതകങ്ങളായിരുന്നു ചെന്താമര നടത്തിയത്. അതിൽ ആദ്യം നടത്തിയ കൊലപാതക കേസിലാണ് ഇപ്പോൾ ഇരട്ട ജീവപര്യന്തം ഇതുമായി ബന്ധപ്പെട്ട് കോടതി ശിക്ഷയായി വിധിച്ചിരിക്കുന്നത്. ശിക്ഷ വിധിക്ക് മുമ്പായി ജാമ്യത്തിലിറങ്ങിയ ശേഷം പ്രതി നടത്തിയ ഇരട്ട കൊലപാതകങ്ങളെ കുറിച്ച് പരാമർശിച്ചുകൊണ്ടാണ് ഇരട്ട ജീവപര്യന്തം എന്ന് കോടതി വിധിച്ചിരിക്കുന്നത്. സജിതാവധ കേസ് അപൂർവങ്ങളിൽ അപൂർവമായ കേസ് അല്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ചെന്താമരയെ ജീവപര്യന്തം ജീവപര്യന്തം തടവിന് ശിക്ഷയ്ക്കായി കോടതി വിധിച്ചിരിക്കുന്നത്. രണ്ട് വകുപ്പുകളിലായാണ് ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കേണ്ടത്. കൊലപാതകത്തിനും, അതായത് മുന്നൂറ്റി രണ്ട് വകുപ്പ് പ്രകാരം അതിക്ര അതിക്രമിച്ച് കടക്കൽ നാനൂറ്റി നാൽപ്പത്തി ഒൻപത് പ്രതി ചേർക്കപ്പെട്ട ആണ് ഇരട്ട ജീവപര്യന്തത്തിന് വിധിച്ചിരിക്കുന്നത്. ഇരട്ട ജീവപര്യന്തത്തിനൊപ്പം തന്നെ മൂന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപ പിഴയും കോടതി വിധിച്ചിട്ടുണ്ട്. തെളിവ് നശിപ്പിക്കലിന് ഇരുന്നൂറ്റി ഒന്ന് അഞ്ച് വകുപ്പ് പ്രകാരം അഞ്ച് വർഷം തടവും ശിക്ഷയും കാൽ ലക്ഷം രൂപ പിഴയും ഇതുമായി ബന്ധപ്പെട്ട കോടതി വിധിക്കുകയും വിധിച്ചിട്ടുണ്ട്. ശിക്ഷ ഒന്നിച്ച് അനുവദിച്ചാൽ മതിയെന്നും കോടതി വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം പ്രതി കുറ്റക്കാരാണെന്ന് പാലക്കാട് നാലാം അഡീഷണൽ സെഷൻ കോടതി കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് നടന്ന വാദത്തിനൊടുവിലാണ് ശിക്ഷ എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രതി കുറ്റം ആവർത്തിക്കാൻ സാധ്യതയുള്ളതിനാൽ പരോളിൽ നൽകുകയാണെങ്കിൽ സാക്ഷികൾക്കും ഇരകൾക്കും പൂർണ്ണ സുരക്ഷ ഉറപ്പാക്കണമെന്നും കോടതി ശിക്ഷയായി ഇന്ന് ശിക്ഷ വിധിച്ച സമയത്ത് കോടതി വിധിച്ചിട്ടുണ്ട്. പ്രതികളുടെ മാനസിക പ്രതിയുടെ മാനസിക നില ഭദ്രമാണെന്നും സ്വഭാവം മാറുമോ എന്ന മാറുമെന്ന നല്ലവനാകുമെന്നോ പ്രതീക്ഷയില്ലെന്നും സജിതയുടെ മക്കൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും കോടതി ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതി മാനസാന്തരപ്പെടുമെന്ന് പ്രതീക്ഷയില്ലെന്നും കോടതി വിധി ന്യായത്തിൽ പറയുന്നു. ഒപ്പം തന്നെ ചെന്താമര പിഴത്തുക നൽകണമെന്ന് നൽകുമെന്ന് പ്രതീക്ഷയിലും അതിനാൽ തന്നെ ലീഗൽ സർവീസ് അതോറിറ്റി സജിതയുടെ മക്കൾക്ക് പുനരധിവാസം ഉറപ്പാക്കണമെന്നും പണം നൽകണം നൽകണമെന്നും ഇതുമായി ബന്ധപ്പെട്ട് കോടതി വിധിച്ചിട്ടുണ്ട്. പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ വാദിച്ചിരിക്കുന്നത് വാദിച്ചത്. കേസിന് പിന്നാലെ നടന്ന ഇരട്ട കൊലപാതക കൊലപാതകവും കോടതിയെ അറിയിച്ചുകൊണ്ടായിരുന്നു പ്രോസിക്യൂഷൻ ഇന്ന് കോടതിയിൽ വാദിച്ചത്. എന്നാൽ ശിക്ഷയിൽ ഇളവ് വേണമെന്ന് വാദിച്ച പ്രതിഭാഗം ഇരട്ട കൊലപാതകം ഈ കേസുമായി കൂട്ടി കെട്ടരുതെന്നും കോടതി അറിയിച്ചിരുന്നു. പ്രതിക്ക് മുമ്പ് ക്രിമിനൽ പശ്ചാത്തലമില്ലെന്ന ഇതുമായി ബന്ധപ്പെട്ട് വാദിച്ചിട്ടു. അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ലെന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രതിഭാഗം വാദിച്ചത്. ശിക്ഷാവിധി കേൾക്കാൻ സജിതയുടെ മക്കളും വീട്ടുകാരുമൊക്കെ കോടതിയിലെത്തിയിരുന്നു. നെന്മാറ പോത്തുണ്ടി ബേസൻ നഗറിൽ സ്വദേശിയായ സജിത രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ ഓഗസ്റ്റ് പത്തൊ മുപ്പത്തി ഒന്നിനാണ് കൊല്ലപ്പെട്ടത്. കേസിൽ കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, അതിക്രമിച്ച് കടക്കൽ എന്നീ കുറ്റങ്ങൾ ഏകപ്രതിയായ ചെന്താമരക്കെതിരെ തെളിയിക്കുകയായിരുന്നു. ശാസ്ത്രീയ തെളിവുകളുടെ പശ്ചാത്തലത്തിൽ ആണ് കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് കോടതി പരിഗണിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയ തെളിവുകൾ കൃത്യമായി തന്നെ പോലീസിന് ഹാജരാക്കാൻ കഴിഞ്ഞത് ഈ കേസിന് വേഗത്തിൽ തന്നെ നടപടി പൂർത്തീകരിക്കാനൊക്കെ സഹായിച്ചിട്ടുണ്ട്. ഈ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷമായിരുന്നു ചെന്താമര സജിതയുടെ ഭർത്താവിനെയും ഒപ്പം തന്നെ മാതൃ ഭർത്തൃ മാതാവിനെയും കൊലപ്പെടുത്തിയത്. ഭാര്യയും രണ്ട് മക്കളും തന്നെ വിട്ടുപോകാൻ കാരണം സജിതയാണെന്ന സംശയത്തിലായിരുന്നു ആദ്യ കൊലപാതകത്തിലെ നയിച്ചതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വിചാരണ ഘട്ടത്തിൽ പ്രതി മൊഴി നൽകിയത്. സജിതയുടെ വീടിനകത്ത് ചോര പതിഞ്ഞ ചെന്താമരയുടെ കാൽപ്പാടുകളാണ് കേസിൽ ഏക ഏറ്റവും പ്രധാനമായും നിർണായകമായത്. ഒപ്പം മത്സരത്തിനിടയിൽ പോക്കറ്റ് കീറി നിലത്ത് വീണ വീണ വസ്ത്രവും ചെന്താമരയുടെ തന്നെയാണെന്ന് ഇയാളുടെ ഭാര്യയും മൊഴി നൽകിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഏറ്റവും പ്രധാനമായും കുറ്റക്കാരൻ ചെന്താമര കുറ്റക്കാരാണെന്ന് കണ്ടെത്താൻ അന്വേഷണ സംഘത്തിൽ കഴിഞ്ഞു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഏറ്റവും ആളുകൾ പ്രതീക്ഷിച്ച ഒരു വിധി തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ചെന്താമര കുറ്റക്കാരാണെന്ന് കണ്ടെത്തി ഇരട്ട ജീവപര്യന്തമാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മുപ്പത്തിന് മുപ്പത്തിനായിരുന്നു ഇപ്പോൾ നടന്ന കേസ്, ഈ ഇപ്പോൾ വിധിച്ചിരിക്കുന്ന കേസിന് ആസ്പദമായ സംഭവം നടന്നത്. രണ്ടായിരത്തി ഇരുപതിലാണ് പോലീസ് സജിത കൊലക്കേസിൽ കുറ്റപത്രം സമർപ്പിച്ചത്. കഴിഞ്ഞെങ്കിലും ഓഗസ്റ്റിലാണ് സാക്ഷി വിസ്താരം തുടങ്ങിയത്. ഇതുമായി ബന്ധപ്പെട്ട കേസിൽ ചെന്താമരയുടെ ഭാര്യ, സഹോദരൻ, സുഹൃത്തുക്കൾ ഉൾപ്പെടെ ചെന്താമരയ്ക്കെതിരായി കോടതിയിൽ തന്നെ മൊഴി നൽകിയിരുന്നു. കൊലപാതകം നടന്നിരുന്നു ലഭിച്ച ശാസ്ത്രീയ തെളിവുകൾ ആണ് ഏറ്റവും പ്രധാനമായും ഈ കേസുമായി ബന്ധപ്പെട്ട് നിർണായകമായത്. ഇനി ഇരട്ട കൊലപാതക കേസിന്റെ ഇതുമായി ബന്ധപ്പെട്ട വാദങ്ങളൊക്കെ ഇനി ആരംഭിക്കാനിരിക്കുകയാണ്.
രജീഷ്, അതുപോലെ തന്നെ പ്രതിയുടെ മാനസിക നില ഭദ്രമെന്നും കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ പ്രതിക്ക് പരോൾ നൽകരുതെന്ന് പറയാനുള്ള അധികാരം വിചാരണ കോടതിക്കില്ല. പക്ഷേ പ്രതി പരോളിലിറങ്ങിയാൽ വീണ്ടും കൊലപാതകം നടത്തുമോ എന്നുള്ളൊരു ആശങ്കയും കോടതി പങ്കുവെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സാക്ഷികൾക്കും ഈ കുട്ടികൾക്കും എല്ലാം ഒരു സുരക്ഷ നൽകണമെന്നും കോടതി പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളൊക്കെ പറയുമ്പോൾ ഇനി അടുത്ത കേസ് വേണ്ടത്.
ശരി, രജീഷിലേക്ക് മടങ്ങിയെത്താമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും പാലക്കാട് നെന്മാറ സജിത വധക്കേസിലാണ് പ്രതി ചെന്താമരയ്ക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുന്നത്. പാലക്കാട് ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് വിധി. എന്നാൽ പ്രതിക്ക് പരോൾ നൽകരുതെന്ന് കുടുംബം ആവർത്തിക്കുകയാണ്. അയാൾ പുറത്ത് ഇറങ്ങരുത് എന്ന് തന്നെയാണ് കുട്ടികൾ ആവർത്തിക്കുന്നത്. ഈ വിധി പറയുമ്പോൾ അതുലിയും അഖിലിയും വിധി കേൾക്കാൻ തന്നെ കോടതിയിൽ ഉണ്ടായിരുന്നു. പ്രതീക്ഷിച്ചിരുന്ന വിധി തന്നെയാണ് ലഭിച്ചതെന്നാണ് പ്രതി ചെന്താമരയെ ഇനി ഒരിക്കലും പുറത്തുവിടരുതെന്നും കൊല്ലപ്പെട്ട സജിതയുടെയും സുധാകരന്റെയും മക്കളായ അതുലിയും അഖിലും അഖിലയും പറയുന്നുണ്ട്. രജീഷ് തുടരുന്നുണ്ട്. ഈ പറഞ്ഞു വന്നതുപോലെ തന്നെ ഇയാൾ ഇനി പുറത്തിറങ്ങരുതെന്ന ആവശ്യം എല്ലാവരും ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഇത് നൽകാതിരിക്കാനുള്ള ഒരു കാര്യം കോടതിക്കില്ല. അപ്പോൾ ഇനിയുള്ള വധശിക്ഷ തന്നെ ലഭിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയിലാണ് ബാക്കി രണ്ട് കുറ്റകൃത്യങ്ങളിലും എല്ലാവരും പറയുന്നത്. പക്ഷേ ഇനി എന്തായിരിക്കും ഇവരുടെ ഒരു കോടതിയുടെ ഒരു നീക്കം എന്ന് തന്നെയാണ് ഇനി അടുത്തിടെ നമുക്കറിയേണ്ടത്. എന്തായാലും നമ്മോടൊപ്പം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ വാർഡ് മെമ്പർ മഞ്ജുഷ കൂടി ചേരുന്നുണ്ട്. ശ്രീ മഞ്ജുഷ, നമുക്കറിയാം ചെന്താമരയുടെ കേസ് വന്നപ്പോൾ തന്നെ കേരളക്കര ആകെ ഞെട്ടിയതാണ്. പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയെ വിറങ്ങലിച്ച ഒരു കൊലപാതക കേസ് തന്നെയായിരുന്നു. അതിലിപ്പോഴിതാ ഒരെണ്ണത്തിൽ വിധി വന്നിരിക്കുകയായിരുന്നു. പ്രതീക്ഷിച്ച ഒരു വിധി തന്നെയാണോ വന്നത്?
ഈ ചെന്താമരയുടെ ഇരട്ട ജീവപര്യന്തം തടവിൽ വിധി വന്നതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവരും പ്രതീക്ഷ തന്നെയാണ്, അതുപോലെ തന്നെ നടന്നു.
അപ്പോ ഈ അടുത്ത കേസിൽ അയാൾക്ക് വധശിക്ഷ ലഭിക്കട്ടെ എന്നുള്ളൊരു കാര്യമുണ്ടോ? കാരണം ഇനിയും ഇയാൾ ഇത്തരത്തിൽ പരോളൊക്കെ ലഭിച്ച് പുറത്തിറങ്ങിയാൽ ബാക്കിയുള്ളവരുടെ ജീവന്റെ ഒരു സുരക്ഷ, അതിലൊക്കെ ഒരു ഭയം എല്ലാവരും പ്രകടിപ്പിക്കുന്നുണ്ട്. വാർഡ് മെമ്പർ എന്ന തലത്തിൽ ഈ ഒരു കേസുമായി തൊട്ട് ആദ്യം മുതലേ അറിയുന്നതായിരിക്കും. എന്താണ് മഞ്ജുഷയ്ക്ക് പറയാനുള്ളത്?
എനിക്കും അതുപോലെ തന്നെ നാട്ടുകാർക്ക് ഈ വിധിയിൽ വളരെ സന്തോഷമുണ്ട്. ഇനി ഒരിക്കലും അയാളിനെ പരോളിൽ അയക്കരുത്. ജനങ്ങൾക്കിടയിൽ അത് ഒരു പ്രശ്നം തന്നെയാണ്.
ആരെങ്കിലും കുടുംബങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രതി സംസാരിച്ചിരുന്നോ?
ഹലോ
മഞ്ജുഷ കേൾക്കാമോ?
ആ പറയൂ.
അവരോട് ആരെങ്കിലോടുമായി സംസാരിച്ചിരുന്നോ കുടുംബ?
കുടുംബങ്ങളായിട്ട് സംസാരിച്ചിട്ടില്ല, ജനങ്ങൾക്കിടയിൽ ജനങ്ങളുടെ ഇടയിൽ സംസാരിച്ചിട്ടുണ്ട്. അവർക്ക് ഭയം തന്നെയാണ്, ആള് പരോളിൽ ഇറങ്ങരുതെന്ന് തന്നെയാണ് അവർ പറയുന്നത്.
ശരി ശരി. വാർഡ് മെമ്പർ മഞ്ജുഷയാണ് അപ്പോൾ പ്രതികരിച്ചത്. എന്തായാലും വളരെയധികം നന്ദി ശ്രീ മഞ്ജുഷ പ്രതികരിച്ചതിൽ. പാലക്കാട് നെന്മാറ സജിത വധക്കേസിലാണ് പ്രതി ചെന്താമരയ്ക്ക് ഇരട്ട ജീവപര്യന്തം പാലക്കാട് ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചിരിക്കുന്നത്. പ്രതീക്ഷിച്ചിരുന്ന വിധി തന്നെയാണ് ലഭിച്ചതെന്നാണ് പ്രതി ചെന്താമരയെ ഇനിയൊരിക്കലും പുറത്തുവിടരുതെന്നും കൊല്ലപ്പെട്ട സുജിതയുടെയും സുധാകരന്റെയും മക്കളായ അതുല്യയും അഖിലയും പറയുന്നുണ്ട്. ഇയാൾ ഇനി പുറത്തിറങ്ങരുത്, ജാമ്യമോ പരോളോ കിട്ടരുത്, ഭയത്തിലാണ് കഴിയുന്നത്, ഒരിക്കലും അയാളെ പുറത്തുവിടരുത്, അടുത്ത കേസിൽ അയാൾക്ക് വധശിക്ഷ ലഭിക്കട്ടെ എന്നാണ് പറയുന്നത്. മാത്രമല്ല കോടതിക്ക് നന്ദി പറയുന്നുണ്ട്. പ്രതീക്ഷിച്ച വിധി തന്നെയാണെന്നും ഇരുവരും പ്രതികരിക്കുകയാണ്. വിധിയിൽ തൃപ്തിയുണ്ടെന്ന് തന്നെയാണ് ഇത് അന്വേഷിച്ച എസ് പി അജിത് കുമാറും I P എസും പറയുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ചെന്താമരയുടെ പരോൾ അതുതന്നെയാണ് ഇനി അടുത്ത ചോദ്യമായിട്ട് ഉയരുന്നത്. ഇനി രണ്ട് കേസിൽ കൂടെ ഇയാൾക്ക് ശിക്ഷ ലഭിക്കേണ്ടതുണ്ട്. ഈ ഒരു കേസ്, അതായത് സജിത കൊലക്കേസിൽ ഇരട്ട ജീവപര്യന്തം ലഭിച്ചിട്ടും ഒരു കുറ്റബോധവുമില്ലാതെയാണ് പ്രതി ചെന്താമര കോടതി വരാന്തയിൽ ഇരുന്നത്. അത് നമ്മൾ ദൃശ്യങ്ങളിലെല്ലാം കണ്ടതാണ്. അന്ന് കേസിന്റെ അന്വേഷണ ഘട്ടത്തിലെല്ലാം പ്രതി ചെന്താമര ഒരു കൂസലുമില്ലാതെ തന്നെയാണ് അന്വേഷണ സംഘത്തോടൊപ്പം നടന്നു നീങ്ങിയതും അതും നമ്മൾ കണ്ടിരുന്നു. ഏറെ നിർണായകമായ ഒരു കണ്ടെത്തൽ തന്നെയായിരുന്നു ചെന്താമര എന്ന പ്രതിക്ക് വേണ്ടിയുള്ളൊരു അന്വേഷണമെല്ലാം. സിനിമാ കഥയെ പോലും വെല്ലുന്ന ട്വിസ്റ്റിലായിരുന്നു അദ്ദേഹത്തിനോടുള്ള അദ്ദേഹത്തെ തേടിയുള്ള തിരഞ്ഞ തിരച്ചിൽ അന്വേഷണ സംഘം നടത്തിയിരുന്നത്. ഒടുവിൽ കാട്ടിൽ നിന്നുമായിരുന്നു അദ്ദേഹത്തെ പിടികൂടിയത് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിൽ. എന്തായാലും ചെന്താമര അന്ധവിശ്വാസത്തിന് അടിമയാണെന്നൊക്കെ അയാളുടെ ബന്ധുക്കളും നാട്ടുകാരും അന്ന് പറഞ്ഞിരുന്നു. കുറച്ച് പൈസ കയ്യിൽ കിട്ടിയാൽ പോലും പൂജയ്ക്കും മന്ത്രവാദത്തിനുമെല്ലാം അദ്ദേഹം ഉപയോഗിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ നാട്ടുകാരും ബന്ധുക്കാരൊക്കെ പറയുന്നത്. അങ്ങനെ കുറേയധികം നിഗൂഢതകൾ തന്നെയായിരുന്നു ചെന്താമര എന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നത്. ഇനി കോടതിയിൽ ശിക്ഷ വിധിച്ചതിന് ശേഷം ഇനി ജയിലിലേക്ക് മടങ്ങുന്ന ചെന്താമര ഇരട്ട ജീവപര്യന്തമാണ് അനുഭവിക്കേണ്ടത്. എന്തായാലും നമ്മോടൊപ്പം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ retired S P Shri Subhash Babu കൂടി ചേരുന്നുണ്ട്. സാർ, നമുക്കറിയാം നെന്മാറ പോത്തുണ്ടി സജിത കൊലക്കേസിൽ പ്രതിയായ ചെന്താമരയ്ക്ക് ഇപ്പോൾ ഇരട്ട ജീവപര്യന്തം തടവ് ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. പ്രതീക്ഷിച്ച ഒരു വിധി തന്നെയാണ് വന്നിരിക്കുന്നത്. വധശിക്ഷ എന്ന് തന്നെയാണ് ഇനി ബാക്കിയുള്ള രണ്ട് കുറ്റങ്ങൾക്കും അയാൾക്ക് ലഭിക്കേണ്ടതെന്ന് കുടുംബം, അതായത് ഈ കുട്ടികൾ, പിഞ്ചു കുട്ടികൾ പറയുകയാണ്. പക്ഷേ ഈ ഒരു കേസിന്റെ നിർണായകമായിട്ടുള്ള തീരുമാനം അത് ശരിക്കും അപൂർവങ്ങളിൽ അത്യപൂർവം അല്ലാതെയായ ഒരു കൊലക്കേസ് തന്നെയാണ് പോത്തുണ്ടിയിൽ നിന്ന് ആദ്യ കൊല നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ ചെന്താമരക്കെതിരെയുള്ള നീതിബോധമുള്ള ഒരു ജഡ്ജിന്റെ ഒരു സാമൂഹ്യ നീതി അത് തന്നെയല്ലേ ഈ ഒരു വിധി ഉറപ്പാക്കുന്നത്?
തീർച്ചയായിട്ടും ഇത് ആ കേസിന്റെ സാഹചര്യം പരിഗണിക്കുമ്പോൾ അത് ശരിക്കും ഗൗരവതരമുള്ള ആയ ഒരു കൊലപാതകം എന്നേ പറയാൻ പറ്റുള്ളൂ. നിഷ്ഠൂരം എന്ന് നമുക്ക് പ്രതി അതിനെ വിശേഷിപ്പിക്കാമെങ്കിൽ പോലും മുമ്പ് അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അയാൾക്ക് അങ്ങനെ തോന്നുകയും അതിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം അത് ചെയ്യുകയും ചെയ്തതുകൊണ്ട് അത് അപൂർവങ്ങളിൽ അത് അപൂർവം എന്ന് കോടതിക്ക് നിരീക്ഷിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതെന്തായാലും അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള അദ്ദേഹം അതിനുശേഷം കൊലപാതകം, ഒരു ഇരട്ട കൊലപാതകം ചെയ്തു അതിന് വിചാരണ കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അത് എന്തായാലും ശരി, ആ കേസും ഇതേമാതിരി തന്നെ സത്യസന്ധമായിട്ട് സാക്ഷികളൊക്കെ പറയുകയും കോടതി അതേ രീതിയിൽ അത് വിലയിരുത്തുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ കേസിൽ ആദ്യം ഒരു കേസ് കിട്ടിയത് കൊണ്ട് ഒരു സംഭവം ചെയ്തു, അതുകൊണ്ട് എന്തായാലും ശരി അദ്ദേഹത്തിന് അതൊരു ക്യാപിറ്റൽ പണിഷ്മെന്റ്, അതായത് ഹാങ്ങിങ് കൊടുക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അപ്പൊ ഇന്നത്തെ ഈ കേസിന്റെ സാഹചര്യം നമ്മൾ നോക്കുമ്പോൾ അത് നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് വകുപ്പ് പ്രകാരം അതുപോലെ തന്നെ മുന്നൂറ്റി രണ്ട് വകുപ്പ് പ്രകാരം അദ്ദേഹത്തിന് ന്യായമായ രീതിയിൽ കൊടുക്കാവുന്ന നല്ല ശിക്ഷയാണ് കൊടുത്തിരിക്കുന്നത്. ആ അതേപോലെ തന്നെ തെളിവ് നശിപ്പിക്കലിനും പിന്നെ ജാമ്യം കൊടുക്കുന്നതിനെ സംബന്ധിച്ച് പരോള് കൊടുക്കുന്നതിനെ സംബന്ധിച്ചും ജഡ്ജ്മെന്റിൽ പ്രതിപാദ്യമുണ്ട്. കുട്ടികൾക്ക് ഒരു റീഹാബിലിറ്റേഷൻ ചെയ്യുന്നതിന് ലീഗൽ സർവീസ് അതോറിറ്റിക്ക് അതിന് ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാ രീതിയിലും നമുക്കത് സ്വാഗതം ചെയ്യാൻ പറ്റുന്ന ഒരു വിധിന്യായം തന്നെയാണ്. അടുത്ത കേസ് വരുന്ന അവസരത്തിൽ നമുക്ക് ഗൗരവതരമായ ഒരു സാഹചര്യങ്ങളുണ്ടാവും. അത് എന്തായാലും ശരി, അദ്ദേഹം പിന്നെ ഈ സമൂഹത്തിന് ബാധ്യതയായതുകൊണ്ട് അദ്ദേഹത്തെ സമൂഹത്തോടൊക്കെ ജീവിക്കാനുള്ള അദ്ദേഹത്തിന്റെ അവകാശം വരെ നിഷേധിക്കുന്ന ഒരു വിധിന്യായമായിരിക്കും ഇനി വരാൻ പോകുന്നത് തന്നെയാണ് എന്റെ അഭിപ്രായം.
സർ, നമുക്കറിയാം ഈ ഒരു ഒരു സംശയത്തിന്റെ ഇതിൽ നിഴൽ ചോദിക്കുകയാണ്. കാരണം ആദ്യം സജിതയെ കൊന്നപ്പോൾ ഇയാൾക്കൊരു ബാക്ക്ഗ്രൗണ്ട്, കൊലപാതകം അല്ലെങ്കിൽ അത്തരത്തിലൊരു ബാക്ക്ഗ്രൗണ്ട് ഇയാൾക്കില്ല. അതുകൊണ്ട് തന്നെയാണോ കോടതി ഈ ഒരു കേസ് അപൂർവങ്ങളിൽ അത്യപൂർവമല്ല എന്ന് പറയുന്നത്?
തീർച്ചയായിട്ടും. കാരണം അത് ഒരു പ്രതിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ മുൻ സ്വഭാവം എന്താണെന്ന് നോക്കുക, അതുപോലെ തന്നെ അന്നത്തെ സാഹചര്യത്തിൽ അദ്ദേഹം അത് ചെയ്യുന്നതിന് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ തെറ്റുകൊണ്ടായാലും ആണെങ്കിലും ഭാര്യ വിട്ടുപോയത് അദ്ദേഹം ത്തിന്റെ സംശയം ഇവരുടെ ദുഷ്പ്രേരണ കൊണ്ടും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇവരെ ഇയാൾക്കെതിരെയുള്ള പ്രചാരണം കൊണ്ടും ഉത്ബോധനം കൊണ്ടുമാണ് അദ്ദേഹത്തിന്റെ ഭാര്യ വിട്ടുപോയത് എന്നുള്ള ഇദ്ദേഹം എങ്ങനെ ധരിച്ചു വെച്ചു. അതിന്റെ അത് തെറ്റായ ധാരണയാലും അതിന്റെ പശ്ചാത്തലത്തിലാണ് ആ കൊലപാതകം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അത് അപൂർവങ്ങൾ അപൂർവ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, അല്ലെ അതിനെ തെറ്റിദ്ധരിക്കപ്പെടാവുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നുള്ളത് കൊണ്ട് അദ്ദേഹം കരുതി കൂട്ടി ഗൂഢാലോചന അല്ലെങ്കിൽ നേരത്തെ തന്നെ ആലോചിച്ച് തീരുമാനിച്ച പ്രകാരം ചെയ്യപ്പെട്ട ഒരു കൊലപാതകം എന്ന് കോടതിക്ക് അത് വ്യാഖ്യാനിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അടുത്ത കേസ് അങ്ങനെയല്ല വരാൻ പോകുന്നത്. അതിന്റെ സാഹചര്യമൊക്കെ നമുക്കൊക്കെ അറിയുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ആദ്യത്തെ കേസിന്റെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ അപൂർവങ്ങൾ അപൂർവമല്ല എന്ന് പറയുന്നത് കൊണ്ട് തെറ്റില്ല എന്നാണ് എന്റെ അഭിപ്രായം.
പ്രതി ചെന്താമരയുടെ ഒരു സ്വഭാവം അത് തന്നെയാണ് കോടതി വീണ്ടും നിരീക്ഷിക്കുന്നത്. ഇത് ഇയാൾക്ക് പരോൾ നൽകരുതെന്ന് പറയാനുള്ള അധികാരം വിചാരണ കോടതിക്കില്ല. പക്ഷേ ഇയാൾ ഇനിയും കൊല ചെയ്യുമെന്ന് കോടതി നിരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ സാക്ഷികൾക്കും മറ്റും കുട്ടികൾക്കും സുരക്ഷ ഒരുക്കണമെന്ന് തന്നെയാണ് കോടതി വീണ്ടും ആവർത്തിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ സാർ ഒരു സംശയം കൂടെ, കാരണം ഇതിന്റെ അന്വേഷണ ഘട്ടത്തിലൊക്കെ അന്വേഷണ സംഘം കൃത്യമായ ഒരു രീതിയിൽ തന്നെയാണ് പോയത്, മുന്നോട്ട് പോയത്. പക്ഷേ ഒരു കൂസലുമില്ലാതെ പ്രതി നിൽക്കുന്ന ഒരു സാഹചര്യം കണ്ടു. ഇങ്ങനെയൊക്കെ കേസുകൾ ആവർത്തിക്കുകയാണ് വീണ്ടും കേരളത്തിൽ. ഇതൊക്കെ ഒരു പഠനമായി തന്നെ മാറുമോ, അല്ലെങ്കിൽ ഇതൊക്കെ ഒരു മാതൃകയാകുമോ?
അല്ല, അതേ സംബന്ധിച്ചിടത്തോളം ഈ കുറ്റം ചെയ്യുന്ന ആളുകൾ മുമ്പ് അനുഭവം മറ്റാളുകളുടെ അനുഭവം കൊണ്ടോ അല്ലെങ്കിൽ പശ്ചാത്തലം കൊണ്ടൊന്നും കുറ്റം ചെയ്യാതിരിക്കില്ല. പക്ഷെ കുറ്റം ചെയ്യണമെന്ന് ആലോചന തുടങ്ങുന്ന ആളുകൾ അതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കും. ഇങ്ങനെയുള്ള അവസ്ഥയിലുള്ള ആളുകൾ അതൊന്നും ചിന്തിക്കില്ല. അതുകൊണ്ട് നമ്മൾ അത് ഒരു പാഠമായിട്ട് എല്ലാവരും എടുക്കുകയൊന്നുമില്ല. പക്ഷെ അതൊരു പിന്നെ എന്താ അപകട സൂചനയായിട്ട്, അതായത് ശിക്ഷ കിട്ടാനുള്ള മതിയായ സാഹചര്യങ്ങളുണ്ട് എന്നൊരു ഭയം ആളുകൾക്കുണ്ടാകാൻ അല്ലെങ്കിൽ കുറ്റം ചെയ്യാൻ പോകുന്നവർക്കുണ്ടാകാനുള്ള ഒരു സാഹചര്യം എന്തായാലും ഉണ്ടാകും. അത് അതുകൊണ്ട് അത് ഒരു പൂർണ്ണമായിട്ടൊരു ഇനിയും വരാൻ പോകുന്ന കുറ്റ കുറ്റവാളിക്ക് ഒരു ഒരു മാനസാന്തരം അല്ലെങ്കിൽ ഒരു മാനസികമായിട്ടുള്ള പിന്തിരിവ് അത് ഈ ഒരു കേസിന്റെ ദൃഷ്ടാന്തത്തിൽ ഉണ്ടാകുമെന്ന് തെറ്റിദ്ധരിക്കണ്ട. ചിലർക്കൊക്കെ അങ്ങനെ ഒരു ചിന്തയോട് കൂടിയിട്ട് പിന്തിരിഞ്ഞു എന്ന് വരും. പക്ഷെ മൊത്തത്തില് അതുകൊണ്ട് നമുക്ക് ഒരു മാറുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് പ്രത്യാശിക്കാൻ പറ്റില്ല.
ശരി, വളരെയധികം നന്ദി സർ ഈ അവസരത്തിൽ പ്രതികരിച്ചില്ല. എന്തായാലും അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ കേസിന്റെ നാൾവഴികളിൽ നോക്കുകയാണെങ്കിൽ ചെന്താമരയുടെ ഇപ്പോൾ സജിത കൊലക്കേസുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. പക്ഷേ മറ്റ് രണ്ട് കേസുകൾ കൂടെ തെളിയുകയാണെങ്കിൽ ഈ രണ്ടാമത് നടന്ന ഇരട്ടക്കൊലയിൽ കോടതിയിൽ വിചാരണ പോലും നടക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ കേസ്, സജിതയുടെ കേസ് അപൂർവങ്ങളിൽ അത്യപൂർവമല്ല എന്ന് കോടതി നിരീക്ഷിച്ചത്. അപ്പോൾ മറ്റ് രണ്ട് കേസുകളുടെ അല്ലെങ്കിൽ അന്തിമമായി തന്നെ ചെന്താമര കുറ്റക്കാരനാണെന്ന് ആ കേസിൽ ശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ചെന്താമരയ്ക്ക് വിധിക്കുന്ന അല്ലെങ്കിൽ വധശിക്ഷയോ തൂക്കുകയറോ കിട്ടാനുള്ളൊരു സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. എന്തായാലും നിലവിലെ കേസിൽ ഇരട്ട ജീവപര്യന്തം എന്നാണ് പറയുന്നത്. അപ്പോൾ അത് പതിനാല് കൊല്ലമായാലും അത് നിശ്ചയിക്കുന്നത് സർക്കാരാണ്. അപ്പോൾ അത് എത്ര കൊല്ലമാണ് എന്നുള്ള തീരുമാനങ്ങളൊക്കെ വഴിയെ അറിയാൻ പറ്റും. ഈ സാഹചര്യത്തിൽ അദ്ദേഹം പിഴ ഈടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രതി ചെന്താമര പിഴ അടയ്ക്കുമോ ഇല്ലയോ അതും പ്രതീക്ഷയില്ല എന്ന് കോടതി പറയുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള നിമിഷങ്ങളിൽ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇതൊന്നും ഒരു കൂസലുമില്ലാതെ തന്നെയാണ് ഓരോ കോടതി വിധിയും അദ്ദേഹം കാണുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ശിക്ഷയാണെങ്കിലും എനിക്കൊരു ഭയവുമില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ സുരക്ഷ ഉറപ്പാക്കാൻ എന്തായാലും പാലക്കാടത്തെ കൊലപാതക കേസിൽ ഇപ്പോൾ സജിത വധക്കേസിലാണ് പ്രതി ചെന്താമരയ്ക്ക് ഇരട്ട ജീവപര്യന്തം വിധിച്ചത്. പാലക്കാട് ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് വിധി. തെളിവ് നശിപ്പിക്കലിന് അഞ്ച് വർഷം തടവും നാലേകാൽ ലക്ഷം രൂപ പിഴയും കോടതി വിധിച്ചു. കേസ് അപൂർവങ്ങളിൽ അപൂർവമല്ലെന്ന് കോടതി നിരീക്ഷിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനാണ് ഭാര്യ പിരിയാൻ കാരണം സജിതയാണെന്ന ധാരണയിൽ ചെന്താമര കൊല നടത്തിയത്. ഇടവേള.
റോഡിൽ ഇലക്ട്രിക് വാഹനങ്ങൾ വളരെ സാധാരണമായി മാറിയിരിക്കുകയാണ്. കുറഞ്ഞ ചെലവിൽ കൂടുതൽ ദൂരം യാത്ര ചെയ്യാമെന്നതാണ് ഇലക്ട്രിക് വാഹനങ്ങൾ ജനപ്രിയമാക്കുന്നത്. അതേപോലെ തന്നെ അതിപ്പോൾ കാറിന്റെ കാര്യമാണെങ്കിലും സ്കൂട്ടറിന്റെ കാര്യങ്ങളാണെങ്കിലും കറക്റ്റാണ്. പക്ഷേ റോഡ് മുറിച്ച് കടക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇടവഴിയിലൂടെയാണെങ്കിൽ പറയണ്ട, ഇലക്ട്രിക് വാഹനം വരുന്നതും പോകുന്നതും അറിയില്ല. ഒരു ചെറിയ മൂളലും റോഡിൽ കരിയിലയുണ്ടെങ്കിൽ അത് കാറ്റടിച്ച് പറക്കുന്നതും കേട്ടാൽ ഭാഗ്യം. ഇത് ഏറ്റവും വലിയ പ്രതിസന്ധി തന്നെയാണ്, പ്രത്യേകിച്ച് കുട്ടികൾ, പ്രായമായവർ, കാഴ്ച വൈകല്യമുള്ള വ്യക്തികൾ എന്നിവർക്ക്. എന്നാൽ ഈ കാര്യത്തിൽ മാറ്റം വരും. ഈ പ്രശ്നത്തിന് പരിഹാരവുമായി കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം ഒരു നിർണായക നീക്കം നടത്തിയിരിക്കുകയാണ്. എ വി എ എസ് നിർബന്ധമാക്കുകയാണ്. സഞ്ചരിക്കുമ്പോൾ നിശ്ചിത ശബ്ദം പുറത്തുവിടുന്ന അക്യൂസ്റ്റിക് വെഹിക്കിൾ അലേർട്ടിംഗ് സിസ്റ്റം അഥവാ A V A S. Diesel petrol വാഹനങ്ങളിൽ എഞ്ചിൻ ശബ്ദം സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ്. എന്നാൽ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഈ ശബ്ദമില്ലാത്തതിനാൽ പുതിയ സംവിധാനം വഴി വാഹനം സഞ്ചരിക്കുന്നത് ശബ്ദത്തോടെയായിരിക്കും. പുതിയ ഇലക്ട്രിക് വാഹനങ്ങളിൽ ഇത് ഉൾപ്പെടുത്താനാണ് തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്ര മോട്ടോർ വാഹന ചട്ടത്തിൽ ഭേദഗതി വരുത്താനുള്ള കരട് വിജ്ഞാപനം പുറത്തിറക്കി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒക്ടോബർ ഒന്ന് മുതൽ വിപണിയിലിറങ്ങുന്ന പുതിയ മോഡൽ ഇ വികൾക്കാണ് ഈ സംവിധാനം നിർബന്ധമാക്കുക. ഇത് റോഡ് അപകടങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലോകത്തിലെ ചില വിദേശ രാജ്യങ്ങളിൽ ഈ സംവിധാനം വിജയകരമായി സഹായിച്ചിട്ടുണ്ട്. ഇ റിക്ഷ ഉൾപ്പെടെയുള്ള മിക്ക ഇലക്ട്രിക് വാഹനങ്ങളും മണിക്കൂറിൽ ഇരുപത് കിലോമീറ്ററിൽ താഴെ വേഗതയിൽ ഒരു ശബ്ദവും പുറത്തുവിടുന്നില്ല.
മറ്റു വാർത്തകൾ നോക്കാം. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ ഗൂഢാലോചന നടന്നത് ബംഗളൂരിലെന്ന് പോറ്റിയുടെ മൊഴി. ബംഗളൂരിലെ അഞ്ചംഗ സംഘം പറഞ്ഞതനുസരിച്ചാണ് ആദ്യം വിജിലൻസിന് തെറ്റായ മൊഴി നൽകിയതെന്നും വെളിപ്പെടുത്തൽ. സ്വർണ്ണക്കൊള്ളയിൽ തനിക്ക് വലിയ നേട്ടമുണ്ടായിട്ടില്ലെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയിൽ പറയുന്നു. പോറ്റി പറഞ്ഞ അഞ്ചംഗ സംഘത്തെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ആദ്യം നൽകിയ മൊഴിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി തിരുത്തിയത്. ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും ബാംഗ്ലൂരിലാണ് ഗൂഢാലോചന നടന്നതെന്നുമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് പോറ്റി മൊഴി നൽകിയിരിക്കുന്നത്. ഗൂഢാലോചനയുടെ ഭാഗമായ അഞ്ചംഗ സംഘം നൽകിയ നിർദ്ദേശമനുസരിച്ചാണ് ആദ്യം തെറ്റായ മൊഴി നൽകിയത്. സ്വർണ്ണക്കൊള്ളയിൽ തനിക്ക് വലിയ നേട്ടമുണ്ടായിട്ടില്ല, താൻ ഇടനിലക്കാരൻ മാത്രമായിരുന്നെന്നും പോറ്റി നൽകിയ മൊഴിയിലുണ്ട്. കൽപേഷിന്റേതുൾപ്പെടെ പോറ്റി പറഞ്ഞ അഞ്ചംഗ സംഘത്തെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. മുരാരി ബാബുവിനെയും ഉടൻ ചോദ്യം ചെയ്യുന്ന നടപടിയിലേക്ക് അന്വേഷണ സംഘം ഉടൻ കടക്കും. ഒപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നത് ഉടൻ തുടരും. ഗൂഢാലോചനാ സംഘത്തിന് പിന്നിൽ വലിയ സംഘമാണെന്നും പോറ്റി നൽകിയ മൊഴിയിലുണ്ട്. മോഷ്ടിച്ച സ്വർണം കണ്ടെത്തുക എന്നതാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. വരും ദിവസങ്ങളിൽ പോറ്റിയെ കേരളത്തിന് പുറത്തടക്കമെത്തിച്ച് തെളിവെടുപ്പ് നടത്താനും അന്വേഷണ സംഘം ആലോചിക്കുന്നുണ്ട്. രണ്ട് ദിവസത്തെ ചോദ്യം ചെയ്യലിന് ശേഷമാകും ചെന്നൈ, ഹൈദരാബാദ് അടക്കമുള്ള സ്ഥലങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുക.
ഇന്നലെയാണ് റാന്നി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി രണ്ടാഴ്ചത്തേക്ക് പോറ്റിയെ പ്രത്യേക സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടത്. ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരം സ്വർണം കൊണ്ടുപോയ കൽപേഷിൽ നിന്നും സ്വർണം കണ്ടെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട് പരിശോധിക്കുന്നതോടൊപ്പം അക്കൗണ്ട് വിവരങ്ങളും അന്വേഷണ സംഘം പരിശോധിക്കും. Zee Malayalam news, Thiruvananthapuram.
സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പുകളിൽ നിന്നും വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ വിവിധ ജില്ലകളിൽ യെല്ലോ, ഓറഞ്ച് അലർട്ടുകളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൂന്ന് ജില്ലയിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ വരുന്ന വലിയ ഒരു മഴയ്ക്കുള്ളൊരു സാധ്യത തന്നെയാണ് മുന്നറിയിപ്പിലൊക്കെ പറയുന്നത്. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ രജീഷ് നരിക്കുനി നൽകും. രജീഷ്, സംസ്ഥാനത്ത് വീണ്ടും തുലാവർഷം ശക്തി പ്രാപിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. വിവിധ ജില്ലകളിൽ അലേർട്ടുകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. അതിന്റെ മുന്നൊരുക്കങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നു. മുല്ലപ്പെരിയാറിന്റെ പതിമൂന്ന് ഷട്ടറുകളും ഒരു മീറ്റർ വീതം ഉയർത്തിയിട്ടുണ്ട്. അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം നാൽപ്പത്തെട്ട് മണിക്കൂറിനകം തീവ്ര ന്യൂനമർദ്ദമാകുമെന്നൊക്കെ മുന്നറിയിപ്പിൽ പറയുന്നു. ജാഗ്രത പാലിക്കണമല്ലേ?
തീർച്ചയായും അക്ഷയ, സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്കുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി മൂന്ന് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലയിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. ഇവിടെ ഇവിടങ്ങളിൽ ശക്തമായ മഴയ്ക്കുള്ള ഒരു സാധ്യതയും ഇതുമായി ബന്ധപ്പെട്ട് പ്രവചിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇടുക്കിയിലൊക്കെ ശക്തമായ മഴ തുടരുകയാണ്. മുല്ലപ്പെരിയാറിന്റെ ഒക്കെ വൃഷ്ടിപ്രദേശങ്ങളിൽ ശക്തമായ മഴ, അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ അവിടെ ഷട്ടർ ഷട്ടർ തുറക്കുന്ന ഒരു സാഹചര്യം, മുല്ലപ്പെരിയാറിന്റെ ഷട്ടറുകളൊക്കെ തുറക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാലും ശക്തമായ മഴ വരും ദിവസങ്ങളിലും തുടരുമെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. മുല്ലപ്പെരിയാറിന്റെ പതിമൂന്ന് ഷട്ടറുകളും ഒരു മീറ്റർ വീതമാണ് ഉയർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാറിന്റെ തീരങ്ങളിൽ താമസിക്കുന്നവർ, പെരിയാർ തീരങ്ങളിൽ താമസിക്കുന്നവർക്ക് തന്നെ ജാഗ്രത പാലിക്കണമെന്നും ഇതുമായി ബന്ധപ്പെട്ട് മുന്നറിയിപ്പിൽ പറയുന്നു. അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം തന്നെ തീവ്ര ന്യൂനമർദ്ദമായി മാറാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. ഒരുപക്ഷെ ഇതിന്റെ ഭാഗമായി വീണ്ടും മഴ കനക്കാനായിരിക്കും സാധ്യത. ഇരുപത്തി ഈ മാസം ഇരുപത്തിനാലോടുകൂടി തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ പുതിയൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ചു കാലം കൂടി ഈ ഈ ശക്തമായ മഴയും അതിശക്തമായ മഴയും ലഭിക്കാനുള്ളൊരു സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. നാളെയും അതിശക്തമായ മഴയ്ക്ക് തന്നെയാണ് കേരളത്തിൽ സാധ്യതയുള്ളത്. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലാണ് നാളെ അതിശക്തമായ മഴയ്ക്കുള്ളൊരു സാധ്യത കാണുന്നത്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, വയനാട് ജില്ലയിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നും നാളെയുമാണ് അതിശക്തമായ മഴയ്ക്ക് കേരളത്തിൽ സാധ്യതയുള്ളത്.
വിശദാംശങ്ങൾ നൽകിയത്. സംസ്ഥാനത്ത് മഴ കനക്കുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും തീവ്ര ന്യൂനമർദ്ദം ഇരുപത്തിനാ ഇരുപത്തിനാല് മണിക്കൂർ മാത്രമല്ല നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ശക്തി പ്രാപിക്കുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും മഴ പ്രതീക്ഷിക്കാം. ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നന്ദി.